കോൺഗ്രസിൽ പാർട്ടി അധ്യക്ഷൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അധികാരം കൈയാളുന്ന പദവിയാണ് സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി സ്ഥാനം. ആ സ്ഥാനത്താണിപ്പോൾ വീണ്ടും KC വേണുഗോപാലിനെ അവരോധിക്കപ്പെട്ടിരിക്കുന്നത്. ഇദ്ദേഹം തന്നെ നേരിട്ട് ഇടപെട്ട് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച സംസ്ഥാനങ്ങളിൽ പോലും കോൺഗ്രസിന് വൻ തിരിച്ചടി നേരിട്ടിട്ടും സംഘടനാ ജനറൽ സെക്രട്ടറി പദവിയിൽ തുടരുന്നത് രാഹുൽ ഗാന്ധിയുടെ പിന്തുണ ഒന്നുകൊണ്ട് മാത്രമാണ്. ഇക്കാര്യത്തിൽ വലിയ പ്രതിഷേധമാണ് കോൺഗ്രസ് നേതൃത്വത്തിലുള്ളത്. രാഹുലിനെ പേടിച്ച് ആരും ഇക്കാര്യം പരസ്യമായി പറയുന്നില്ലെന്ന് മാത്രം. പാർട്ടിക്ക് തിരിച്ചടിയേറ്റ ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ, മധ്യപ്രദേശ് സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് നേതൃത്വത്തിൽ അഴിച്ചുപണി നടത്തുന്ന ദേശീയ നേതൃത്വം ആദ്യം സംഘടനാ ജനറൽ സെക്രട്ടറിയെ മാറ്റിയാണ് അഴിച്ചുപണിക്ക് തുടക്കമിടേണ്ടതെന്ന അഭിപ്രായമാണ് മുതിർന്ന നേതാക്കളിൽ നിന്നും ഉള്ളത്. KC Venugopal Rahul പ്രീണന രാഷ്ട്രീയമാണ് നടത്തുന്നതെന്നാണ് ഇവർക്കിടയിൽ പൊതുവെയുള്ള അഭിപ്രായം. ഒരവസരം ലഭിച്ചാൽ KCയെ പുകച്ച് പുറത്തു ചാടിക്കാനും തക്കം പാർത്തിരിക്കുന്നവർ AICCയിൽ നിരവധിയാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പരാജയപ്പെട്ടാൽ രാഹുൽ ഗാന്ധിയുടെ മാത്രമാവില്ല, നെഹ്റു കുടുംബത്തിന്റെ തന്നെ സ്വാധീനമാകും കോൺഗ്രസിൽ ഇല്ലാതാവുക. അത്തരമൊരു സാഹചര്യത്തിൽ KC വേണുഗോപാലിനും പിന്നെ പിടിച്ചു നിൽക്കാൻ കഴിയുകയില്ല. സ്വന്തം നാടായ കേരളത്തിൽ പോലും വലിയ എതിർപ്പാണ് KC വേണുഗോപാലിനുള്ളത്. കേരളത്തിലെ കോൺഗ്രസിലെ പ്രബല വിഭാഗമായ AI ഗ്രൂപ്പുകളിൽ KCയെ അംഗീകരിക്കുന്നില്ല. VD സതീശനും K സുധാകരനുമാണ് KCയുമായി അടുപ്പം പുലർത്തുന്ന പ്രധാന നേതാക്കൾ. എന്നാൽ ഇവർ ഇരുവരും സ്വന്തം നിലയിൽ അജണ്ട ഉള്ളതിനാൽ KC ആഗ്രഹിക്കുന്ന പോലെ ഒരു പിന്തുണ അനിവാര്യമായ സമയത്ത് ഇവരിൽ നിന്ന് പോലും ലഭിക്കുകയില്ല. അതിന്റെ പ്രധാന കാരണം KC വേണുഗോപാലിന്റെ മുഖ്യമന്ത്രി പദ മോഹമാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകണമെന്നാണ് KC വേണുഗോപാലിന്റെ മനസ്സിലിരിപ്പ്. അതിന് വഴിയൊരുക്കുന്നതിനായി KC ഗ്രൂപ്പിനും രൂപം കൊടുത്തിട്ടുണ്ട്. മുൻമന്ത്രി AP Anilkumar ഉൾപ്പെടെ ഒരു വിഭാഗം നേതാക്കൾ ഇപ്പോൾ ആ ഗ്രൂപ്പിലുള്ളത്. ഗ്രൂപ്പുകളുടെ കാലം കഴിഞ്ഞു എന്ന് പ്രസംഗിക്കുന്നവർ തന്നെയാണ് പുതിയ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി കേരളത്തിലെ കോൺഗ്രസിനെയും കൈപ്പിടിയിൽ ഒതുക്കാൻ ഇപ്പോൾ ശ്രമിക്കുന്നത്. അതിനായി KC വേണുഗോപാലിന്റെ പഴയ I ഗ്രൂപ്പിനാണ് ആദ്യം പിളർത്തിയത്. A ഗ്രൂപ്പിൽ നിന്നും T Siddique ഉൾപ്പെടെയുള്ള ചില നേതാക്കളെയും KC സ്വന്തം ഗ്രൂപ്പിലേക്ക് അടർത്തി മാറ്റിയിട്ടുണ്ട്. ശശി തരൂരിനെ പ്രവർത്തക സമിതിയിൽ സ്ഥിരാംഗമാക്കിയപ്പോൾ ചെന്നിത്തലയെ ക്ഷണിതാവായി മാത്രം ഒതുക്കിയതിന് പിന്നിലും KCയുടെ ബുദ്ധിയാണ് പ്രവർത്തിച്ചിരിക്കുന്നത്. അധികാരം ലഭിച്ചാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള ചെന്നിത്തലയുടെ സാധ്യത കൂടുതലായതിനാലാണ് ഈ നീക്കം. ശശി തരൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അഥവാ തോറ്റാൽ പോലും അദ്ദേഹത്തെ രാജ്യസഭാംഗമായി ഒതുക്കുക എന്നതാണ് ലക്ഷ്യം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം ലഭിച്ചാൽ മുൻപ് AK Antony land ചെയ്തതുപോലെ കേരളത്തിലെത്തി മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുത്ത ശേഷം ലീഗിന്റെ ഉറച്ച ഏതെങ്കിലും സീറ്റിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുക്കി മത്സരിച്ച് ജയിക്കുക എന്നതായിരുന്നു KCയുടെ ലക്ഷ്യം.
ഒരിക്കലും നടക്കാത്ത സ്വപ്നമാണെന്ന് കേൾക്കുന്നവർക്ക് ആർക്കും പറയാമെങ്കിലും കേരളത്തിൽ ഭരണമാറ്റം സംഭവിക്കുകയാണെങ്കിൽ ഒരു സാധ്യതയും തള്ളിക്കളയാൻ കഴിയുന്നതല്ല. എന്നാൽ കെ.സി. വേണുഗോപാലിന്റെ ഇത്തരം കരുനീക്കങ്ങൾ തിരിച്ചടിച്ചാൽ അത് വലിയ ആഘാതമാകും കോൺഗ്രസിലും ലീഗിലും ഉണ്ടാക്കുക. രമേശ് ചെന്നിത്തലയ്ക്ക് മഹാരാഷ്ട്രയുടെ ചുമതല നൽകി ഒതുക്കുക കൂടി ചെയ്തതോടെ I group ശരിക്കും പ്രതിരോധത്തിലായിരിക്കുകയാണ്. എ ഗ്രൂപ്പിലെ അതൃപ്തിയും നാൾക്കുനാൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പൊട്ടിത്തെറികളിൽ കലാശിച്ചാൽ സതീശന്റെയും വേണുഗോപാലിന്റെയും ഗ്രൂപ്പിൽപ്പെട്ട മിക്കവർക്കും നിയമസഭ കാണാൻ പോലും സാധിച്ചെന്ന് വരില്ല. കാലുവാരി തോൽപ്പിക്കുന്ന പഴയ ഗ്രൂപ്പ് വൈരഥ്യത്തിലേക്ക് കാര്യങ്ങൾ മാറിയാൽ ദയനീയമായ പരാജയത്തിലേക്കാകും കേരളത്തിലെ കോൺഗ്രസ് കൂപ്പുകുത്തുക. ഇതോടെ UDFന്റെ ഉള്ള അടിത്തറയും കൂടി തകർന്ന തരിപ്പണമാകും. രാജ്യം ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച കോൺഗ്രസിന് കേന്ദ്രത്തിൽ അധികാരം നഷ്ടമായതും നിലവിൽ സംസ്ഥാന ഭരണം വെറും 3 സംസ്ഥാനങ്ങളിൽ മാത്രം ഒതുങ്ങിയതും നേതാക്കളുടെ അധികാരമോഹം ഒന്നുകൊണ്ട് മാത്രമാണ്. അഴിമതി കൊണ്ടും ജനവിരുദ്ധ നയങ്ങൾ കൊണ്ടുമാണിത്. ഇത്രയും തിരിച്ചടികൾ ലഭിച്ചിട്ടും ഇതൊന്നും തിരുത്താൻ ഇപ്പോഴും കോൺഗ്രസ് നേതാക്കൾ തയ്യാറാകുന്നില്ല. അവശേഷിക്കുന്ന തുരുത്തും നഷ്ടമാകുന്നതുവരെ അവരുടെ ആ ആർത്തി തുടരുക തന്നെ ചെയ്യും. അതെന്തായാലും പറയാതിരിക്കാൻ വയ്യ.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.